കൊല്ലം ചിതറയിൽ കൃഷിയിടത്തിലെ നീർച്ചാൽ സമീപ വസ്തുവിന്റെ ഉടമസ്ഥൻ കെട്ടിയടച്ചതിനാൽ ഒരേക്കർ വസ്തുവിലെ കൃഷി നശിച്ചതായി പരാതി. ചിതറ പഞ്ചായത്തിലെ മാങ്കോട് കരിമ്പിൻചാലിൽ ഹൗസിൽ ജവഹറിന്റെ ഒരേക്കർ കൃഷിയിടത്തിലാണ് സമീപ വസ്തുവിന്റെ ഉടമ നീർച്ചാൽ കെട്ടിയടച്ചത്. ജവഹറിന്റെ ഒരേക്കർ കൃഷിയിടത്തിന് സമീപം ഏഴു മാസങ്ങൾക്ക് മുന്നേ ഇരുപത്തിയേഴ് സെന്റ് സ്ഥലം മറ്റൊരു കക്ഷി വാങ്ങിക്കുകയും ഈ നിലം ടിപ്പറിൽ മണ്ണടിച്ച് നികത്തുകയും ആ വസ്തുവിന് സമീപത്തുകൂടി ഒഴുകിയിരുന്ന ചെറിയ നീർച്ചാലുകൾ കെട്ടിയടയ്ക്കുകയും ചെയ്തിരുന്നു. നീർച്ചാൽ കെട്ടിയടച്ചതോടെ സമീപത്തുള്ള ജവഹറിന്റെ ഒരേക്കർ കൃഷിയിടത്തിൽ വെള്ളം ഒഴുകിപ്പോകാതെ കെട്ടിനിന്ന് വാഴയും റംബൂട്ടാനും കുരുമുളകും തെങ്ങിൻ തൈയുമെല്ലാം അഴുകി നശിച്ച നിലയിലാണ്. തന്റെ കൃഷിയിടത്തിലുണ്ടായിരുന്ന നീർച്ചാലിന്റെ സ്വാഭാവികമായ ഒഴുക്ക് പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജവഹർ ചിതറ പോലീസ് സ്റ്റേഷനിലും മാങ്കോട് വില്ലേജ് ഓഫീസിലും ചിതറ കൃഷിഭവനിലും പുനലൂർ ആർ ടി ഒയ്ക്കും കൊല്ലം ജില്ലാ കളക്ടർക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയെങ്കിലും നാളിതുവരെയും ഒരു പരിഹാരവും ഉണ്ടായില്ല എന്ന് ജവഹർ ആരോപിക്കുന്നു.
ഞാൻ ഈ വളരെ കാലം പ്രവാസ ജീവിതം നയിച്ച് പത്തിരുപത്തിനാല് കൊല്ലം പ്രവാസിയായി. ഇപ്പോൾ നാട്ടിൽ വന്ന് കൃഷിയും മറ്റു കാര്യങ്ങളും എല്ലാം ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ റംബുട്ടാൻ, കുരുമുളക്, തെങ്ങ്, വാഴ ഇതെല്ലാം കൃഷി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നല്ല നീർച്ചാലിൻ്റെ സൈഡിൽ കൂടെ നീർച്ചാലിട്ടിരുന്നത്. ഈ നീർച്ചാൽ എൻ്റെ താഴെ ഒരു ഇരുപത്തേഴ് സെൻറ്റ് വസ്തു ഒരു വ്യക്തി വാങ്ങുകയും അത് മണ്ണിട്ട് നികത്തുകയും ചെയ്തതിൻ്റെ ഫലമായി ആ നീർച്ചാൽ അടയുകയും ഇപ്പോൾ എനിക്ക് കൃഷി യോഗ്യമല്ലാതായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ മഴ പെയ്ത സമയത്ത് കംപ്ലീറ്റ് വെള്ളം കയറി നിന്ന് ഇത് മുഴുവൻ ഈ കൃഷി നശിച്ചു പോവുകയും റംബുട്ടാൻ പൂർണ്ണമായി നശിച്ചു പോവുകയും ചെയ്ത അവസ്ഥയിൽ എനിക്ക് ഏകദേശം ഒരു ലക്ഷത്തിന് മുകളിൽ രൂപ നഷ്ടം സംഭവിക്കുകയും ഈ നീർച്ചാല് തുറന്നു തരുന്നതിന് വേണ്ടി ആർ ഡി ഒ, ജില്ലാ കളക്ടർ, പിന്നെ മുതലുള്ള പോലീസ് സ്റ്റേഷൻ, വില്ലേജ് ഓഫീസ് എല്ലാവർക്കും, മുഖ്യമന്ത്രിക്ക് വരെ കംപ്ലൈൻറ്റ് അയച്ചിട്ട് ഇതെല്ലാവരും വന്ന് നോക്കുന്നു, ചെയ്യാൻ ചെയ്യാമെന്ന് പറഞ്ഞ് നീണ്ടു പോകുന്നതല്ല, എൻ്റെ കൃഷി നശിച്ചു പോകുന്നതല്ല, ഇതുവരെയ്ക്കും ഒരു പരിഹാരം കാണുന്നില്ല. എന്നാൽ ഈ അടുത്ത സമയത്ത് അയിര വളവുവച്ച പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു തീരുമാനം ഉണ്ടാവുകയും ഇരു കക്ഷികളെ എന്നെയും ഈ എതിർകക്ഷിയെയും വിളിച്ച് ഇതിന് ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ പാലിക്കുക, അങ്ങനെ ഇരു സൈഡിൽ കൂടെയും ചാലിട്ട് നീർവാഴ്ച തുറന്നു കൊടുക്കണമെന്ന് സിയുടെ മധ്യസ്ഥതയിൽ എഴുതി ഒപ്പിട്ട് വന്ന് പിറ്റേ ദിവസം രാവിലെ വന്ന് അത് വേണമെന്ന രീതിയിൽ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഈ നീർച്ചാൽ തുറക്കുന്നതിനാവശ്യമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കുറച്ച് ആൾക്കാരും ഈ വ്യക്തിയും വന്ന് തടയുകയും അതിൻ്റെ ഫലമായി വീണ്ടും ഇത് തടഞ്ഞു കിടക്കുകയാണ്. ഇപ്പോൾ വെള്ളം പോവുക ഒഴുകി പോകാനുള്ള യാതൊരു വഴിയും ഇല്ലാത്ത അവസ്ഥയായിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും ഈ കൃഷി യോഗ്യമാക്കി തരാൻ വേണ്ടിയാണ് ഞാൻ പല സ്ഥലങ്ങളിൽ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇപ്പോഴുള്ള യഥാർത്ഥമായ അവസ്ഥ. കൃഷി പൂർണ്ണമായി നിലച്ചിരിക്കുകയാണ്.
ഉദ്യോഗസ്ഥരെല്ലാം വന്ന് നോക്കാമെന്ന് പറയുന്നതല്ല,
ഉദ്യോഗസ്ഥരെല്ലാം വന്ന് നോക്കുന്നു. വില്ലേജ് ഓഫീസർ വന്നിട്ട് പറയണത് കരഭൂമിയാക്കിയിരിക്കുകയാണ്. പുള്ളി എങ്ങനെ ഇരുപത്തേഴ് സെൻറ്റ് കരഭൂമിയാക്കിയെന്ന് ഞങ്ങൾക്ക് ആർക്കും അറിഞ്ഞില്ല. ഞങ്ങൾ ഈ നിലവും ഇതിൻ്റെ താഴത്തതെല്ലാം നിലത്തിൻ്റെ രീതിയിൽ തന്നെ കിടക്കുകയാണ്, നിലമായി തന്നെ കിടക്കുകയാണ്. അതിൻ്റെ ഭാ ഇതിൽ ഇത് എങ്ങനെയാണ് ഇരുപത്തേഴ് സെൻറ്റ് കരഭൂമിയാക്കിയതെന്ന് ഞങ്ങൾക്ക് അറിയാൻ വയ്യാത്തൊരു കാര്യമാണ്. ഇതെങ്ങനെ ഇരുപത്തേഴ് സെൻറ്റ് കരഭൂമിയാക്കിയതെന്ന് എനിക്ക് യാതൊരു ഇതും അറിയാൻ പറ്റുന്നില്ല.
വർഷങ്ങളായിട്ട് നിങ്ങളെ ഭൂമി ഇപ്പോഴും നിലനിലയാണ് ഇല്ലേ?
ആ നിലം തന്നെ, ഈ നിലം ഇതിപ്പോഴും നിലമാണ് മാറി.
ചിതറ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഇരുകൂട്ടരും തമ്മിൽ നീർച്ചാൽ തുറക്കുവാൻ ധാരണയായെങ്കിലും
ഏകദേശം പത്ത്
എനിക്കറിയാൻ വയ്യ കേട്ടോ.
നീർച്ചാൽ തുറക്കാൻ മണ്ണ് മാന്തി യന്ത്രം കൊണ്ടുവന്ന് തുറക്കാൻ തയ്യാറെടുത്തപ്പോൾ എതിർകക്ഷിയും ചില രാഷ്ട്രീയ പ്രവർത്തകരും വന്ന് തടയുകയാണ് ഉണ്ടായത്.
പത്തെണ്ണായിരം രൂപയുടെ സാധനം ഒരു മുട്ട് നമ്മൾ.
പ്രവാസി കൂടിയായ ജവഹറിന് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. ഏഴു മാസം മുന്നേ വാങ്ങിയ ഇരുപത്തിയേഴ് സെന്റ് നിലം എതിർകക്ഷികൾ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് കരഭൂമിയാക്കി രേഖയുണ്ടാക്കിയതായി ജവഹർ ആരോപിക്കുന്നു. അധികാരികൾ എത്രയും പെട്ടെന്ന് ഈ കർഷകന്റെ ദുരിതത്തിന് ഒരു പരിഹാരം കാണണം എന്നാണ് ജവഹറിന്റെ ആവശ്യം.